കുഞ്ഞോള് നാളെ
ഓളെ കണ്ടിട്ട് എനിക്ക് തോന്നി ഒക്കെ ചെറുതായിട്ടുണ്ട്.
എന്നാ കാക്കോ ഞങ്ങള് വണ്ടൂർക്ക് എത്ര മുന്നേ കുഞ്ഞോള് പ്രസവിച്ചു കേൾക്കും കുഞ്ഞോളെ.
അതല്ല, അതിലൊരു വേദന വരുന്നേ.
കുഞ്ഞോ
അങ്ങനെ വേദന ഒന്നുമില്ല, ചെറിയ. അപ്പൊ നിങ്ങളോട് പറഞ്ഞില്ലേ ഇരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ ഒരു ഇതുണ്ടെന്ന്.
ചെലപ്പോ കാക്കോ ഈ വീഡിയോ എത്തുമ്പത്തിനൊക്കെ ഓള് പ്രസവിച്ചേക്കും. ഇത് ഇപ്പുറത്തൊന്നും വേദന ഉണ്ടോ, വേദന ഉണ്ടോ, വേദന ഉണ്ടോ, വേദന കുഞ്ഞോളെ ആലോചിച്ചു.
അതല്ല വേദന
ഹലോ ഗായ്സ്,
പൈസ സ്ഥിരം തന്നിട്ട് അഞ്ചു ഉറുപ്പ്യന്റെ കുറവുണ്ട് തന്നെ.
ഒക്കെ കിട്ടി നമുക്ക് അന്ന്.
ഇവിടെ ഒരു ഭാഗത്ത് ഐഷുമ്മ, ഒരു ഭാഗത്തെ മൂക്കുത്തി പല്ലിന് കുത്തി കിട്ടിയവൾ, ഒരു ഭാഗത്തെ മുണ്ടേരിയിലെ യുവറാണി
മൂക്കിനല്ല.
എന്റെ
ആമിനയുമ്മ. പിന്നെ ഇത് താര ജോഡി,
ജോഡിയോ.
ആമിനയുടെ പൊന്നോമന പുത്രി ആമിന നമ്മ വരുമ്പോ ഏ ഏ
താരത്തോട് ആമിന എന്നാണ് ഉമ്മാന്റെ പേര്. ഉമ്മാന്റെ ഉമ്മാന്റെ എന്താ നിങ്ങളമ്മാന്റെ പേര്?
അത് ഓഫാക്കിട്ടോ.
എന്താ പേരെന്താ തോന്നിയ സന? ഏ
ഇ- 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 ഇപ്പാന്റെ അമ്മാന്റെ പേരും ആമിന തന്നെ.
ഉപ്പാന്റെ ഉമ്മാന്റെ പേര് ആമിനെ, ഉമ്മാന്റെ ഉമ്മാന്റെ പേരാ
കുഞ്ഞി
അത് ഞാൻ നമ്മളത് മല്ലിമ ഇഞ്ച
ഏ
കുഞ്ഞീരുമ്മ.
മല്ലിമാരുണ്ടോ, ഇഞ്ച മല്ലിമാന്റെ മാതിരിയേ.
കുഞ്ഞീതുമ്മ. കുഞ്ഞീതുമ്മ.
ആയിഷ.
ആ ഉമ്മാന്റെ പേര് ആയിഷ.
ആ
കോമഡി എങ്ങനെ? ഉമ്മാന്റെ പേര് ആയിഷ, ഇപ്പാന്റെ ഉമ്മാന്റെ പേര് ആയിഷ, ഇപ്പാന്റെ പേര് ഹംസ,
ഇമ്മാന്റെ അപ്പാന്റെ പേര് ഹംസ.
ഇഞ്ചപ്പാന്റെ പേര് ഹംസ.
ഉമ്മാന്റെ ഉപ്പാന്റെ പേര് ഹംസ.
ആ അങ്ങനെയാണല്ലേ.
പിന്നെ
അതേപോലെ ഇപ്പാന്റെ പെങ്ങളെ പേര് അസീന, ഇമ്മാന്റെ
മരിയോനും
ഇഞ്ച ഇഞ്ച
പെങ്ങളെ പേര് അസീന, ഇപ്പാന്റെ ആങ്ങളുടെ പേര് അനീസ്, ഉമ്മാന്റെ ആങ്ങളുടെ പേര് അനീസ്.
എത്ര കാര്യല്ലേ.
ഒരേ പേര്.
ഫുള്ള്
അന്നേ ഞാൻ ആരും ആലോചിച്ചു അതങ്ങനെ അപ്പുറം ഇപ്പുറം കേട്ട് അങ്ങനെ
മറിയമ്മായി മറിയമ്മായി മാത്രം
അന്നത്തെ
ഇടാക്കാന്.
ഒറ്റപ്പെട്ടില്ലേ?
ടോപ്പ് ലിസ്റ്റിലെ പേരാണ് അനീസും അസീനയൊക്കെ അല്ലേ? ഒരു വിധം കഴിയുമെങ്കിൽ അസീന അനീസ, ഒരു പെരയിലൊരു അനീസ് ഒരു അസീന നിർബന്ധ ഒത്തൊരുമ.
അത് ഞങ്ങൾ ഒത്തൊരുമയാണ്, അത് ഞങ്ങൾ ഒത്തൊരുമയാണ്.
ആ ഇമ്മാന്റെ ഇപ്പാന്റെ അല്ലേ?
അതൊക്കെ പേര്. ആ
ആ ഉമ്മാന്റെ ഉപ്പാന്റെ ഒത്തൊരുമയാണ്, വല്യമ്മാന്റെ ഇഞ്ചി ഒത്തൊരുമയാണ്.
ആണ് ഒരു കല്യാണത്തിന് മുന്നേ. ആ
ആ അതേപോലെ ഇപ്പാക്കും ഉപ്പപ്പാക്കും ഉണ്ട് ആ ഒത്തൊരുമ ഉണ്ട്.
ഒത്തൊരുമയുണ്ട് രണ്ടും.
ഇപ്പാക്കും ഉപ്പപ്പാക്കും ഭയങ്കര കാര്യമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും.
അല്ല,
ഏ
കാര്യത്തിന്റെ എല്ലാ എല്ലാ ഇതും ആ ഇപ്പാന്റെ എല്ലാ ഇതും നമ്മളെപ്പാക്കുണ്ട്.
ശരി താവജ്.
ചേൽ ആ പിസ്കത്തരം
ആ
സ്വഭാവങ്ങൾ അല്ലേ, എടുത്തുങ്ങാണ്ട് കിണറ്റിക്കിടാൻ തോന്നുല്ലേ.
ആ ചെളി അതല്ല, എല്ലാതും എവിടുന്നെങ്കിലും ഒരു സാധനം കിട്ടിയാൽ കൊടുന്ന് പാത്തക്കലൊക്കെ
ആ
ആ
ഒക്കെ ഉണ്ട്.
പഴയതൊക്കെ എടുത്തേക്ക.
പഴയ ഇരുമ്പും പീടിന്നൊക്കെ കിട്ടിയാലും എന്ത് കിട്ടിയാലും കൊടുന്ന് പാത്തക്കലൊക്കെ ഉണ്ട്.
അതുകൊണ്ട് ഇപ്പല്ലെങ്കിലും ഇപ്പാനെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യണ്ടുമ്മ.
ഉമ്മാക്ക് ആ സങ്കടല്ല, ഇപ്പൊ അത് നികത്തുണ്ട്.
ആ സങ്കടല്ല.
എന്തായാലും ഇപ്പൊ അവനാന്റെ ഇപ്പല്ലാത്ത ഇല്ലാന്ന് തന്നെയാണ്. എന്ത് അപ്പൊ ഞാനുണ്ടായിട്ടും കാര്യമില്ല, ഇപ്പൊ ഉണ്ടായിട്ടും ഉമ്മയും.
ഉം. ഇപ്പ ഉണ്ടെങ്കി ഇപ്പ ഇപ്പ ഇമ്മ അമ്മാരുണ്ടെങ്കിൽ അത് വേറെ, ഇപ്പ ഉണ്ടെങ്കിൽ വേറെ, അതൊക്കെ വേറെ.
ഞാൻ ഇപ്പൊ ഇന്നിപ്പോ കുഞ്ഞോളെ ബീഫ് ഇങ്ങനെ തിന്നപ്പോ പറഞ്ഞിട്ടുള്ളൂ, ഉമ്മമാന്റെ ബീഫാണത്.
മമ്മ വെക്കണ ബീഫ് മാതിരി
ആ പച്ച വെളിച്ചെണ്ണ ഇങ്ങനെ ലാസ്റ്റ് ഇങ്ങനെ ഇട്ടിട്ട്.
ബീഫ് തന്നെ എത്തിയിട്ടില്ല.
പക്ഷെ ഒരു ഉള്ളിന്റെ മധുരിക്കലുണ്ട് ചെറുതായിട്ടില്ലേ?
ഇച്ച അതല്ല, ഇച്ച എന്താ മറ്റേ ബോട്ടിന്റെ ഒക്കെ മണം മാതിരി.
അതിന് അന്റത് അറിയാനല്ലോ. എന്ത്?
ബോട്ടി അമ്മനോട് ചോദിച്ചതിൽ വേറെ എന്തേലും ഉണ്ട് ചോദിച്ചു. ബോട്ടിയൊക്കെ ഉണ്ടല്ലോ, അതിന്റെ ഒക്കെ സ്മെല്ല്.
അതൊക്കെ എന്റെ ഇപ്പത്തെ ടൈമിന്റെ പ്രശ്നമാണ്.
പക്ഷെ
അഡ്മിറ്റ് ആക്കാനേ ചൊവ്വാഴ്ച ചെല്ലാൻ മറക്കട്ടോ.
അല്ല ഓക്കന് പോണം ഇൻഷാല്ല.
ഇനി കേപ്പ് പറയാൻ നിക്കണ്ട, അന്ന് അന്തം വിട്ട് നടക്കണ്ട.
ഓ അല്ലെങ്കിൽ ഇപ്പൊ ഞാനല്ലേ കേക്കൂന്നറിയല്.
അല്ലെങ്കിൽ ഉമ്മയല്ലേ കേപ്പ് പറയല്.
ആ ഞാനങ്ങ
അതല്ല, ഇനി അന്ന് ആ ടൈമിൽ അർജന്റിൽ പോയുമ്പോ തലക്ക് നിൽക്കട്ടെ.
അർജന്റിലേ നിങ്ങളതിന് അർജന്റ് ആക്കാൻ നിക്കണ്ടേ.
ഏ
വേദന തുടങ്ങുന്നതിന്റെ മുന്നേ അതിനാണ് പറഞ്ഞത്. അതിന്റെ മുന്നേ വേദന ഉണ്ടെങ്കിൽ കൊണ്ടുപോകണം.
ആ ഒക്കെ ഇപ്പൊ ഇന്ന് ചെറിയൊരു പെയിൻ ഉണ്ടായിരുന്നു.
വേദന തുടങ്ങിയാ പക്കം, അല്ലാതെ അങ്ങെത്തിയിട്ടേ അങ്ങെത്തിയിട്ട്
നിങ്ങളോട് പറഞ്ഞോ? നിങ്ങളോട് പറഞ്ഞോ?
കുഞ്ഞോള് നാളെ
ഓളെ കണ്ടിട്ട് എനിക്ക് തോന്നി ഒക്കെ ചെറുതായിട്ടുണ്ട്.
എന്നാ കാക്കോ ഞങ്ങള് വണ്ടൂർക്ക് എത്ര മുന്നേ കുഞ്ഞോള് പ്രസവിച്ചു എന്നില്ല കേക്കു. കുഞ്ഞോളെ കുഞ്ഞോള് പ്രസവിച്ചു.
അതല്ല അതല്ലേ പ്രസവത്തിന്റെ വേദന എനിക്കറിയാലോ. ആ അതിലൊരു വേദന വരുന്നേ
അങ്ങനെ വേദന ഒന്നുമില്ല, ചെറിയ. അപ്പൊ നിങ്ങളോട് പറഞ്ഞില്ലേ ഇരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ ഒരു ഇതുണ്ടെന്ന്.
ചെലപ്പോ കാക്കോ ഈ വീഡിയോ എത്തുമ്പത്തിനൊക്കെ ഓള് പ്രസവിച്ചേക്കും. ഈ വീഡിയോ ചെലപ്പോ ചെയ്യുമ്പത്തിനൊക്കെ ഓള് പ്രസവിച്ചേക്കും.
എന്ത്? ആ പിന്നെ നാളെ
ഇങ്ങനെ പ്രസവിച്ചൊന്നുമില്ല.
കുഞ്ഞോളെ.
നാളെ
ആദ്യത്തെ മാതിരി നിക്കരുത് കേട്ടോ, ഞാൻ പറഞ്ഞുതരാം.
ഏ
ആദ്യത്തെ ഇത് ഇതിപ്പോ ഞമ്മക്ക് ഒന്നുമില്ലാതെ ഞമ്മക്ക് നല്ല രീതിയിലൊരു കുട്ടിനെ കിട്ടിയതുകൊണ്ടാണെന്ന് മനുഷ്യന്മാർ പറയണത്. ഏ അല്ലെങ്കിൽ അതിനെന്തെങ്കിലും പറ്റിയിക്കണമെങ്കിൽ ഇമ്മാനെ കുറ്റം പറയാം, തന്നെയല്ല കുറ്റം പറയാം. ആ തള്ള
അല്ല, ഇപ്പൊ രണ്ടുമാരുണ്ട്, രണ്ടാൾക്കാരെ കുറ്റം പറയാണ്ട്, രണ്ടാൾക്കാരെ കുറ്റം പറയാണ്ട്, രണ്ടുമാരുണ്ടായതുകൊണ്ടേ.
ഏ ഒന്നുമ്മ ആമിനമ്മ, ഒന്ന് ആയിഷമ്മ.
ആ എന്നാ ആയിഷമ്മ
ഇവ രണ്ടാളുമാണ് ഇവർക്ക് പെയിന് വേദന ഉണ്ടായിട്ട് മുണ്ടാതെ നിന്നു കാവല് നിക്കാൻ നിന്നു.
ഇതേ അതിനപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നും വേദന ഉണ്ടോ, വേദന ഉണ്ടോ, വേദന ഉണ്ടോ, വേദന.
അതല്ലേ വേദന അതല്ലേ ഓൾക്ക് മൂന്നെണ്ണം കഴിഞ്ഞല്ലോ, ഓക്കറിയാലോ.
കുഞ്ഞോളൊന്ന് ആലോചിച്ചേ.
അങ്ങനെ അങ്ങനെ ഒരു ഇത് ഉണ്ടെങ്കിൽ വേദന ഉണ്ടെങ്കിൽ ഓക്കറിയാലോ. അതാ ഞാൻ പറയണത്. അല്ലാതെ ഓള് ആ വേദന പിന്നെ
കുറവായി. അയ്യാ സബ്സ്ക്രൈബേഴ്സിന് ഒരു ഉമ്മ കൊടുത്തതാ.
അപ്പൊ അപ്പൊ ഇജ്ജ് കുപ്പായിടാവുന്ന പ്രശ്നല്ല കാക്കോ, ഇജ്ജ് കുപ്പായിടാതെ എടുത്താ വിഷയമല്ല.
ഏ ഏ ആ കുട്ടികൾക്കുള്ള പ്രശ്നം,
ഏ വലിയൊരു പ്രശ്നല്ല.
കുട്ടികൾക്കാണ് പ്രശ്നം.
വലിയവർക്ക് പെണ്ണുങ്ങൾക്ക് പ്രശ്നം,
വല്യോലിപ്പോ പെണ്ണുങ്ങൾക്ക് പ്രശ്നം.
ആണുങ്ങൾക്ക് പ്രശ്നമില്ല.
അല്ലേ ഇനി ഇടയ്ക്ക് ഇങ്ങനെ ആ വേദന ഇടവേദന വരുന്നുണ്ടോ നോക്കട്ടോ. നോക്കുകയാണെങ്കിൽ പോണം. ആ പിന്നെ നോക്കി
പെരിന്തൽമണ്ണക്കോണ്ടേ,
ആ പെരിന്തൽമണ്ണക്കെത്തും വേണേ. പിന്നെ അതല്ല പെരിന്തൽമണ്ണക്കെത്താൻ ഇത് ഇത് തുടക്കം മുതലേ പോകുകയാണെങ്കിൽ പെരിന്തൽമണ്ണക്കും ഇതിനൊക്കെ എത്തും.
അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ കുത്തിർക്കേണ്ടി വരില്ലേ?
അല്ലാതെ കാത്തു കുത്തുന്ന ആ കുറച്ചും കൂടി കജ്ജട്ടെ കുറച്ചും കൂടി കജ്ജട്ടെ, ഞാൻ കാക്കൂനെ കളി കളിച്ചട്ടെ, കാക്കു കളിച്ചു വന്നിട്ടൊക്കെ ആശുപത്രിക്ക് പോകാനുള്ള പരിപാടി.
ഞങ്ങളിപ്പോ നാളെ കോഴിക്കോട്ട് പോവാൻ നിൽക്കുക.
ജിബ്രാ ജിബ്രാൻഡീന അങ്ങനെ എന്നോട് പറഞ്ഞത്.
നിങ്ങളെന്തിനാ കോഴിക്കോട് പോണേ?
നാളെ എന്തിനാ കോഴിക്കോട്ട് പോണത്?
ആ
നാളെ മറ്റന്നാളാ.
കാക്കു നാളെ പോരാ, നാളെ ഞങ്ങൾ പോകും.
ഉറപ്പായിട്ടും.
എന്തിനാ?
വെറുതെ ഞങ്ങള് ആരങ്ങനെ ഞങ്ങള് വണ്ടിയെടുത്ത മീ ഇമ്മി ചിഞ്ചും അങ്ങനെ ഒക്കെ പാടെ പോകും.
ഏ കുഞ്ഞോളെ കൊണ്ടോണ്ട് പ്രശ്നമില്ലല്ലോ.
ഇമ്മങ്ങളും പോരി, കാക്കുച്ചും പോരി, വണ്ടി എടുത്ത് പോരി.
ബസ്സിനോ ബസ്സിനോ
നമുക്ക് എല്ലാവർക്കും ഒരു ഇപ്പൊ പ്രസവിച്ചതിന് മുന്നേ ഒന്ന് കോഴിക്കോട് ചുറ്റി പോരും.
ഞാൻ അതിനില്ല, അങ്ങനത്തെ ആവശ്യത്തിനല്ലേ ഞാൻ പോണേ.
അതല്ല, അത് ഇന്നത്തെ അറിയട്ടെ, ഞാൻ ഇന്നത്തെ ഓളത്താണ.
ആ ആ അമ്മ പ്രസവം ഉറപ്പിച്ചു ഉത്തർക്കുക.
ആ
ഇച്ച് ഇത് വെറുതെ പറയാണ്, വെറുതെ പറയാണ്.
ഇമ്മ നാളെ പോ അപ്പൊ പറഞ്ഞു വരുമ്പോ കോഴിക്കോട്ടേക്ക് പോകാൻ ഉറപ്പായിട്ടില്ല എന്ന് പറയണേ.
ഇത് വേദന ഉണ്ടെ പറഞ്ഞോണ്ടിട്ട് ഞാൻ പറഞ്ഞുതരാ, തമാശ വേറെ കാര്യം വേറെ.
വേദന ഉണ്ടെങ്കി പച്ചറിയില്ലേ? അതിന് പച്ചറിയില്ലേ?
ആ അല്ലെങ്കിൽ പ്രസവ വേദനക്കുള്ള വേദന ഇല്ല എന്ന് ഉത്തർക്കാരെ. ആ വേദന നിന്റെ കഴുത്തുകൂടെ പോയി അടിയക്കാരോ.
അങ്ങനെ ഓള് ഒന്ന് മുറുകിയിട്ട് മുറുകിയിട്ട് പറയാറ് നിക്കേ.
അതല്ല, ഇടവേദന വരികയാണെങ്കിൽ എത്തണ ഒന്ന് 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 കൊറേ കഴിഞ്ഞിട്ടൊരു വേദന വരും, അതിനൊന്ന് ഉറപ്പിച്ചങ്ങനെ.
ഇതങ്ങനെ വന്നും പോയി നിക്കണൊന്നുമില്ല.
കുട്ടിയോ ഇതിന്റെ
പോലീനൊക്കെ കുറച്ചേരം വരും, പിന്നെ പോകും, പിന്നെ വരും. അങ്ങനെ ഇങ്ങനെ പിന്നെ കൂടുന്നതനുസരിച്ച് ഇങ്ങനെ പെയിനിന്റെ അത് കൂടുകയാണ്.
ഞാൻ പറയണ എന്താ പറയാ,
ഇതങ്ങനത്തതൊന്നുമില്ല. ഇതാ ഇന്നലെ ഇപ്പൊ പി വി ഒക്കെ നോക്കിയില്ലേ, അതിന്റെ ഒരു ഇടങ്ങേറാണ്, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല.
കോഴിക്കോട്ടേക്കൊക്കെ പോയിങ്ങാണ്ടേ പിന്നെ അവിടുന്ന് വേദന ഉണ്ട് പറഞ്ഞാലെങ്ങോട്ട് എത്താ?
എത്താ അവിടെ ആശുപത്രി ഒന്നുമില്ലേ?
കോഴിക്കോട് പോണ്ടേ?
അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് കയറാൻ പറ്റൂല വേറെ.
പിന്നെ ആ പൈസ കൊടുക്കണം.
അത് പൈസ കൊടുക്കാൻ ആശപ്പെടുന്ന ഇബല് ഫിറ്റിങ്ങോടും ഇബല് ഇത്രയും നേരം ഈ
അല്ല
കോഴിക്കോട്ടേക്കും വരണോടത്തും
പ്രസവ
എത്താ നമ്മള് കാട്ടണറിയണോ?
ഇനി എവിടേക്കും ഇനി ഞാൻ പറയണ കേൾക്കാലോ, എവിടേക്കും കൊണ്ടോണ്ട,
ഇവലെ പൈസയും കൊടുക്ക.
ഏ
എവിടേക്കും പോണ്ട. ഇനി ഇരുപത്തെട്ടാം നാല് ദിവസം കൂടെ ഉള്ളു, എവിടേക്കും കൊണ്ടോണ്ട. ആ ഇനി ഞങ്ങൾ പറയണ കേൾക്കാൻ പറ്റിയെങ്കിൽ
അല്ല അവളെ വേദന എന്താ അവസ്ഥ നോക്ക്.
ഓളെ ഇഷ്ടത്തിനനുസരിച്ച്
അന്നെ
ഓ
ഓക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഞാൻ കൊണ്ടു.
ഇനിയിപ്പൊ പ്രസവം കഴിയാതെ നീച്ചാൻ പറ്റൂലല്ലോ.
ഓക്ക് ഓക്ക് അനക്കും ഓക്കും എപ്പോഴാ ധൈര്യമില്ലാത്ത അത് പറഞ്ഞാ നിങ്ങള്
രണ്ടാൾക്കും കാവായതല്ലേ.
അതിന് അങ്ങനത്തെ കാര്യത്തിൽ പേടിച്ചേണ്ട ആവശ്യമില്ലമ്മ.
നിങ്ങൾക്ക് രണ്ട് അതല്ല, നിങ്ങൾക്ക് രണ്ടാൾക്കും എപ്പോഴാ ധൈര്യമില്ലാത്തന്ന് പറയും.
ഞാനല്ലേ ഞാൻ കടയ്ക്ക് ഈ മാസം ഓഫർ കഴിയും, അപ്പൊ അതിക്ക് കുറച്ച് ചെയറും കാര്യങ്ങളൊക്കെ എടുക്കാൻ അതിന് പോവുകയാണ്.
അതിന് പോകാണ് പറഞ്ഞ ഇജ്ജൊറ്റക്ക് പോയിക്കോ.
ആ അപ്പൊ ഏതായാലും പോരും വേണ്ട.
ആ രസല്ലേ പറഞ്ഞാൽ ഈ ടൈമിൽ കൊണ്ടോ.
ഓളും കൂടെ ഉണ്ടെങ്കിൽ രസല്ലേ. പിന്നെ ഞങ്ങൾക്ക് കുട്ടിയെ ഇങ്ങനെ പോകാൻ പറ്റൂലല്ലോ.
അപ്പൊ ഈ ടൈമിൽ പോകാൻ പറ്റൂലെന്ന് പറഞ്ഞതേ.
തൊണ്ണൂറ് ദിവസം നാൽപ്പീസ് എന്തായാലും വേണ്ടേ?
തൊണ്ണൂറ് പിന്നെ പറിച്ചിട്ടില്ലേ പറയണ്ട, തൊണ്ണൂറ് അറിയണ്ടേ?
ഏ
ഏ
അല്ലെങ്കിൽ ഇമ്മാനി ഇമ്മാനിയൊക്കെ കൊണ്ടുപോയിക്കോ.
ആ ഇജ് ഞാൻ പറയുന്നേക്കാക്കോ, ഇജു ഉമ്മി അങ്ങനെ പോരി, ഞമ്മക്ക് അവിടെ ഞങ്ങളും എന്നിട്ട് നമുക്ക് എല്ലാവർക്കും അവിടെ
ഓ അങ്ങനെ പോയിക്കോ, അങ്ങനെ പോയിങ്ങാണ്ട്.
അതിനല്ല പോണത്, ഞങ്ങൾ കട വിസിറ്റ് ചെയ്യാനാണ് പോണത്.
ചെയറെടുത്തോ. ആയിക്കോട്ടെ, അതാ അതിന്റെ അടി കൂടെ കഴിച്ചാലോ ഒക്കെ കോഴിക്കോടല്ലേ.
അങ്ങനെ അടികൂടെ അയച്ചാൽ മറ്റേ പരിപാടിയല്ല.
ഏ എന്നിട്ട് രാവിലെ പോയി കാക്കു
ഞാനാ മറ്റേ പെൺ മറ്റേ പെണ്ണിനോട് അങ്ങോട്ട് വരാൻ പറഞ്ഞേ കോഴിക്കോട്ടേക്ക്.
ഇതെടുക്കാനോ?
ഓ പെണ്ണുങ്ങളെ ലേഡീസ്ക്കുള്ള ക്രീമുകളൊക്കെ
ഏ
ഒക്കെ എല്ലാം അറിയുള്ളൂ, കാക്കൂനെ അറിയൊന്നുമില്ലല്ലോ.
ലിസ്റ്റ് എടുത്താണ്ട്.
അതിന് നിങ്ങളങ്ങനെ പോയിക്കോളി, നിങ്ങൾ ഇമ്മാനും കൊണ്ടുപോയിക്കോ ഒപ്പം പറഞ്ഞേ.
ആ
ഞങ്ങളിങ്ങനെ പോണ്ട്, ഞങ്ങളെന്തായാലും പോണ്ട്. പക്ഷെ അതൊക്കെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ
ഏ
അല്ലെങ്കിൽ ഇനി പോണോടത്ത് കുമാരിയും കൊണ്ടേക്കാക്കോ ഒരു ധൈര്യത്തിന്.
ആ ഉമ്മാനും കൊണ്ടോ, അല്ലാതെ ഉമ്മാനെ കൊണ്ടുപോകാതെ പോണ്ടെന്ന് പറഞ്ഞു.
ഒരു പെട്ടി ഇതും എപ്പോഴും കരുതിക്കോണ്ടി വണ്ടി കുഞ്ഞോളെ, പെട്ടിയും കുറച്ച് തുണിയാളും ആ ബാസ്ക്കറ്റൊക്കെ അവിടെ നോട്ടെ.
ബെഡുണ്ട്, വീർപ്പിച്ചണ ബെഡുണ്ട്.
അല്ലെങ്കിൽ ഇനി ഞാൻ ഉപയോഗിച്ചിട്ടൊന്നുമില്ലല്ലോ, അനക്ക് ഇനി വേണ്ടല്ലോ.
എന്ത്
ബാസ്ക്കറ്റൊക്കെ റെഡി ആക്കിയിട്ടില്ലേ, ഒക്കെ വണ്ടിയിൽ വെച്ചോണ്ടി.
സെറ്റായി. ഇനി കാക്കൂന്റെ രണ്ട് ഡ്രസ്സ് വെക്കാണ്ട്, കാക്കൂനെ പാന്റും കുപ്പായം ബാക്കിയൊക്കെ സെറ്റാക്കി.
അതിപ്പോ അല്ലേ പ്രശ്നമല്ല, ഓനിപ്പോ ഇടാതെ ഇതാക്കാതെ കുത്തിർന്നോളൂ.
ഞാൻ ഡ്രസ്സ് അയച്ചിട്ടാണ് എന്നാലും എനക്ക് പ്രശ്നമുണ്ടോ?
എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇനി അവിടുത്തോര് തല്ലുന്നുള്ളൂ.
ആ പിന്നെന്താ എവിടുത്തല്ലേ
എന്തപ്പളാ കഴിഞ്ഞത്?
എന്താ ഇവളൊക്കെ ഇങ്ങനെ കുറ്റം പറയാം.
ഉം. ഇത് കുറ്റം കാട്ടിയിട്ട് അതിന് കുറ്റം അതെല്ലാവരും അതും അങ്ങനെ തന്നെ അറിയാം.
ഞാൻ ഉണ്ടാവണോണ്ടല്ലേ ഇഞ്ച വില അറിയാത്തോക്ക്.
ആ ആ എല്ലാവർക്കും അങ്ങനെ തന്നെ.
അങ്ങനെ ഇഞ്ച കുറച്ച് കൂടുതലല്ലേ. ആ
ഓളുണ്ടായതുകൊണ്ട് എനിക്ക് ഓളെ വില അറിയില്ല, ഇജ്ജുണ്ടായതുകൊണ്ട് എൻ്റെ വില എനിക്കറിയില്ല.
ഇഞ്ഞോക്ക് കിട്ടിയ നല്ല കിട്ടലല്ലേ. ആ പരാ പറ, ഇഞ്ഞോക്ക് കിട്ടിയ ലാഭല്ലേ.
ഏ ഒരു ലാഭം എന്ന് പറഞ്ഞാൽ ചെലവിൻ്റെയും കാര്യത്തിൻ്റെയും ഇതിൻ്റെയും അങ്ങനത്തെ കാര്യത്തിലൊക്കെ ഓക്കെ, അല്ലാത്ത ലാഭമൊന്നുമില്ല.
സൗന്ദര്യം സൗന്ദര്യം സൗന്ദര്യം
നഷ്ടക്കച്ചവടാണ്, നഷ്ട കച്ചവടാണ്.
സൗന്ദര്യമുണ്ട്, പക്ഷെ
അന്ന് പള്ളി
ഏ
ആ സൗന്ദര്യം ഇജ്ജ് ഉപയോഗിച്ചില്ല.
പോയപ്പേ പള്ളി പോയപ്പോ എന്താ എന്നോട് പറയണത്?
ആ ഓനല്ലേ സൗന്ദര്യ തവള കുട്ടന്റെ അരി പള്ളി വീർത്ത ഓന്.
ഏ അല്ല, സൗന്ദര്യമുണ്ട്, ഓക്കെ അനുസരിച്ചുള്ള സൗന്ദര്യം ഇതുണ്ട്.
ഇഞ്ഞോടെ
ഇല്ലേ?
ആ
ഇഞ്ഞോടെ
പള്ളിക്ക് പോയപ്പോഴേ അതറിഞ്ഞതേ മുടി ഇങ്ങനെ സെറ്റാക്കിയാണ് ഞാൻ ഒരുങ്ങി മാറ്റിയ ചൊറുക്കല്ലേ. എത്ര പെണ്ണുങ്ങളാരുണ്ടാവും പൊഞ്ഞതാക്കി കുത്തിർക്കുന്നത്. അപ്പൊ എന്നോടുള്ള സാതാപം കൊണ്ടാക്കാരൻ
ആ
അതേമാതിരി ഇങ്ങോട്ട് എന്നെ നോക്കി കുത്തിരിക്കണ മാതിരി ഓളെ ഓളെ ചൊർക്കൊണ്ട് എല്ലാവരും നോക്കി നോക്കണ്ടാവും.
ഉമ്മാനോട് എത്ര ചോദിക്കണ ആൾക്കറിയോ?
ആ നിങ്ങൾക്ക് കിട്ടിയത് നല്ലതാണ്
എന്താ പറഞ്ഞത്?
ഇമ്മാനെ വരെ ചോദിച്ചിട്ടുണ്ട് കെട്ടിച്ചു.
മരുമകള്. ആ
ആന്നെ എന്നിട്ടല്ലേ എന്നിട്ടല്ലേ മാരിയോട് അതല്ലേ ഇമ്മ അതല്ല, ആ രഹസ്യമായി വെച്ച കാര്യമായിരുന്നു ഉമ്മ.
അത് മക്ക് കുറവായി.
എന്നാണ് ചോദിച്ചിരുന്നാല് ബാങ്കിൽ പോയപ്പോ ചോദിച്ചിരുന്നല്ലേ തൊളയൊക്കെ.
എന്നിട്ട് ഇപ്പൊ പരസ്യമായപ്പോ
ആ അതയാൾക്ക് സുഖല്ല,
ഈ കുട്ടിനെ കെട്ടിച്ചിട്ടുണ്ടോ ഉമ്മാനെ?
അതല്ലേ
ആരോടെ ചോദിച്ചിട്ടു? മുത്തുവിനോട്.
മരിയോനോട്
അതാക്കി ചോദിച്ചാണ്, അതാക്കി ചോദിച്ചതാണ്. അതങ്ങനെ അല്ലെങ്കിൽ ഇപ്പൊ
ആ കുട്ടിനെ കെട്ടിച്ചിട്ടുണ്ടോ അറിയില്ല. അതിന്റെ കുട്ടിന്റെ ഒരു കുട്ടി എന്റെ അടുത്ത് ഇപ്പൊ കെട്ടിക്കാണ്ടായിരുന്നു പോലെ. അതായത് കുട്ടിന്റെ കുട്ടി നയിച്ചുനെ
അതയാളെ അയാളാക്കി ചോദിച്ചിട്ടാണ്. അയാൾക്കൊരു മകനുണ്ട്. അപ്പൊ അല്ലേ ആ
ഏ അതിനെ കെട്ടിക്കാൻ
അളിയനും കേട്ടോ.
മകന് ഒരു പെൺകുട്ടിനെ കിട്ട കിട്ടണം. അപ്പൊ ഇനി ആക്കി ചോദിച്ചിട്ട് അച്ഛൻ കുട്ടി ഉണ്ടോ നോക്കാൻ.
അളി നല്ല ഉറക്ക.
അങ്ങനത്തെ മുതല് ഞാൻ കളഞ്ഞു.
അളിയനാ മുഖത്തിനൊക്കെ ഭയങ്കര ഉറക്ക. ബലുണ്ടാവും പെരും ഉറക്ക. രാത്രിയൊക്കെ കൂർക്കം വലിച്ചിറങ്ങണം ഗൈസ്. ഏ
ടി വി ആണ്.
അല്ല ഉറങ്ങുന്നാണ്.
ഉറങ്ങുണ്ടോ? എന്നാ റൂമിൽ കിടന്നാ മതി. ഇനി ഒരാൾക്ക്
ഓല് അവിടെ കടന്നിട്ട് അഞ്ചാറ്
അല്ലയാ അവിടെ പോയി കിടന്നോ? റൂമിൽ കിടന്നു. ആടാ ഇവിടെ ചൂടേക്കാ, ആടെ നല്ല തണുപ്പാ.
ചൂടാണ് ഇവിടെ.
ജാസർ ഉറങ്ങണാക്കളോ എന്നോട് അവിടെ റൂമിൽ പോയി കിടക്കാറാണ്. അതിനല്ലേ ഞാൻ പറഞ്ഞേ, കേക്കണില്ലേ?
കമ്പിയേ കമ്പി ആകെ തുരുമ്പുടിച്ചിക്കണ ഇനിയിപ്പ.
ഏത് കമ്പി?
ആ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്നില്ലേ കല്ലിങ്ങനെ എടുക്കാനുള്ള വലിയ കമ്പി കുടീന്ന്
അതേമാതിരി
എവിടെ ഞാൻ പോയി?
ആ പുല്ലിലേ ആ സിറ്റ് ഔട്ടിലല്ലേ കുറെ പുല്ലുകളില്ലേ ഇവിടെ ചെടി അതിന്റെ ഉള്ളിൽ.
തൊള്ളിയിലൊക്കെ കേട്ടില്ലേ?
ഏ
തൊള്ളിയിലൊന്നും കേട്ടില്ല.
അതൊന്ന് തുരുമ്പൊടിച്ചൂലേ?
എന്നോടൊന്നും പറഞ്ഞൊന്നുമില്ല. എന്നോടാണ് നമുക്കതിന് കൊടുത്താൽ ഇന്നെ തല്ലാനാവില്ലേ.
അപ്പൊ പറഞ്ഞൂടെ ഞാൻ ഇവിടെ ഉണ്ട്.
അത് ഇവിടത്തെ ഇതേ
ഏ പിന്നെ തല്ലാൻ ആള് ഇവിടെ ഉണ്ട് പറഞ്ഞില്ലേ?
സുരക്ഷിതമായ സ്ഥലത്ത് ഞാൻ എടുത്ത് വെച്ചിട്ടില്ലേ?
ആ എന്നെ പറഞ്ഞത് ആകെ ചെതലും തുരുമ്പുടിച്ചങ്ങാണ്ട്.
ചെതലടിച്ചേക്കാൻ.
എന്നോട് ചോദിച്ചു കമ്പിയുടെ, ഞാൻ പറഞ്ഞു
എന്തായാലും ഇപ്പൊ ഇടല എവിടെയാണ്? അവിടെ പുറത്ത് ബാക്കില് ഷെഡില്.
അല്ല റെഡിയാക്കിയാ വെക്കല.
വൃത്തിക്കന്നെ ഇടുള്ളൂ.
അതിനെ ജിപ്പാനെ കുറ്റം പറയണം.
എന്നിട്ട് ഞാനിവിടെ കൊണ്ടുവന്ന്
അങ്ങനത്തെ കാര്യത്തിൽ സൂപ്പറാണ്.
ഏ
നമ്മളെ ഈ ഗ്യാസിന്റെ പെട്ടില്ലേ?
ഇരുമ്പും തരുമ്പൊക്കെ ഇപ്പൊ സൂപ്പറായിട്ട് കൊണ്ടുനടക്കും. നിങ്ങളെ പെണ്ണുങ്ങളാരെ മാത്രമേ ഉള്ളൂ മട്ടം പോലെ കൊണ്ടുനടക്കാതെ.
ആ എല്ലാം കഴിഞ്ഞ് ആ ആ കൊണ്ടെടുക്കാത്ത.
എടി, തീർപ്പൂസ് തുടങ്ങിക്കണ
ഉം. ഞാൻ അതിന് പോകലെന്നാ നാളെ.
അതിന്റെ
കഴിഞ്ഞതില്
എന്ത്
കഴിഞ്ഞതിൽ അന്ന് അന്ന് എവിടെ? അന്ന് അവിടെ തന്നെയല്ലേ ഇനിയോ?
കഴിഞ്ഞതില്
കഴിഞ്ഞതില് ഞാനും ഇമ്മി ഇമ്മി മാമി ഒക്കെ
ഞങ്ങള് പോയിന് മാമ
പൂരത്തിനായതല്ലേ?
പൂരത്തിന്.
ആ എന്നിട്ട് കാക്കു അവിടുന്ന്.
അന്ന് പിന്നെ ഞാൻ പോയത് പറഞ്ഞാണ്ട് പോയ സംഗതി അതിലൊക്കെയാണ് നിങ്ങൾ നിങ്ങളൊക്കെ എന്നിട്ട് നല്ല ആള് അല്ലേ?
ഇമ്മ ജനിച്ചിട്ട് ആദ്യമായിട്ടാണ്, ഞാനും ആദ്യമായിട്ടാട്ടോ പോയി പൂരൊക്കെ ഞാൻ ആദ്യമായിട്ടാണ്.
ഏയ് മ ചെറുക്കനെ. ഞാൻ- ഞാൻ നോക്കിയപ്പോ
അല്ലേ? ഏ പർദ്ദയൊക്കെ ഇട്ട് കണ്ടു.
കാക്കോ കാക്കോ, ഇമ്മ എവിടെ?
ഞാനെവിടെ ഇനി? ഞാനെവിടെ ഇനി?
ഇമ്മല്ലേ?
ഞാനില്ല.
ഇമ്മല്ലേ നമ്മള്
ഞാനേ കുഞ്ഞോളെ മാതിരി ഒരു പെണ്ണെന്നെ. അപ്പൊ നോക്കിയപ്പോ കുഞ്ഞോളല്ലേ.
ഞാൻ എപ്പോഴൊക്കെ പോയത്?
പിന്നെ നോക്കിയപ്പോ ഉമ്മാന്റെ കയ്യിലൊരു കുട്ടിയൊക്കെ.
ഇപ്പാന്റെ പോ ഇപ്പാന്റെ പോ
ഉമ്മ
ഞമ്മളെ പാനപ്പളേ ഇപ്പാന്റെ
ഇപ്പാന്റെ ഓട്ടോറിക്ഷയില്ലേ?
അപ്പൊ ഞാനെവിടെ ഇനി?
ഓട്ടോറിക്ഷയില് അറിയില്ല.
നിങ്ങള് ചിഞ്ചൊന്നുമില്ല.
നിങ്ങള് വേറെ ആരപ്പ പോയി?
അതില്ല, ഞാനില്ല,
ഞങ്ങളിപ്പാനപ്പ പോയിക്കണ്.
നിങ്ങളെ ഗെറ്റ് ടുഗദർ ഉണ്ട് ഇനി പെണ്ണുങ്ങൾക്ക്.
ഞാനങ്ങനത്തെ ഇല്ല, ഇല്ലേ?
ഞങ്ങളില്ല. നിങ്ങളന്ന് എവിടെയാണ് ചോറ്?
നിങ്ങൾ ടൂറൊക്കെ പോയപ്പോ എവിടെയെങ്കിലും നിന്നുക്കണോ?
ഇമ്മ എവിടെയാണ്?
ഏ, ഇമ്മല്ല, ഞമ്മളങ്ങനെ പോയിക്കോ.
ഇല്ല. സംഭവം മാമൻ
കുഞ്ഞുണ്ണില്ലേ ഞങ്ങളപ്പോ?
ഉം?
മാമ, കുഞ്ഞോള്, ഞാനും
എന്നിട്ട് എവിടേക്ക് പോയി നിങ്ങള്?
അതിലൊക്കെ പൂരപ്പറമ്പ് കൂടെ ഒക്കെ ഇറങ്ങി.
പൂരപ്പറമ്പ് കൂടെ നടക്കണേ കൊരങ്ങൻ ബലൂണും നോക്കിയാണ്ട്.
പൂരത്തിൽ കൂടെ പോയി. എന്താ എന്തൊക്കെയോ അവിടെ എന്തൊക്കെയോ നടക്കണ്ടില്ലേ, അതൊക്കെ കണ്ടു കണ്ട് ഞങ്ങൾ പോന്നു.
ആ,
അപ്പൊ തന്നെ പോന്നിക്കണ്.
കാക്കു അവിടുന്ന് ചീത്ത പറയണേ. കാക്കു വിട്ടോളി വിട്ടോളി.
ആ ആ ടുലി കയറും.